ഹായ്, ഗുഡ് മോർണിംഗ്, നമസ്കാരം. രാവിലെ തന്നെ നല്ലൊരു ഓഫർ ഇടാനുള്ള പരിപാടിയിലാണ്. ഓണം പ്രമാണിച്ച് ഒരു 15-ാമത്തെ ഓഫർ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ. നമ്മൾ പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരിയിലാണ്. പിന്നെ നമ്മൾ 15-ാമത്തെ ഓഫർ രാവിലെ തന്നെ കുറച്ചധികം ഗിഫ്റ്റ് കൊടുക്കാനുള്ള, കുറച്ചധികം ഫ്രീ ഐറ്റംസ് കൊടുക്കാൻ ഉള്ള പരിപാടിയിലാണ്. ഫസ്റ്റ് ഓഫർ ഒരു 1600 വാട്ട്സ് പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ കുക്കർ, 1600 വാട്ട്സ് പ്രസ്റ്റീജ് കമ്പനിയുടെ ഇൻഡക്ഷൻ കുക്കർ. പിന്നെ ഒരു 8 ലിറ്ററിന്റെ ബിരിയാണി പോട്ട്, ഇൻഡക്ഷൻ ബേസ് 8 ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം. ഒരു 5 ലിറ്റർ ഇൻഡക്ഷൻ ബേസ് തന്നെ ലിഡ് സ്റ്റീൽ വരുന്ന പിജിയോന്റെ ഒരു കുക്കർ, 5 ലിറ്റർ കുക്കർ ഒരെണ്ണം. അപ്പോൾ ഇതിലൊരു 2000, 3500, ഒരു അഞ്ച് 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 അഞ്ഞൂറൊക്കെ റേറ്റ് വരും. 5500-ഒക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കാൻ റേറ്റ് വരും. അപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസ് 5000 രൂപ. 5000 രൂപയാണ് നമുക്ക് ഇതിന്റെ ഓഫർ പ്രൈസ്. അപ്പോൾ ഇനിയാണ് നമ്മുടെ അടുത്ത കാര്യങ്ങൾ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഓണത്തിന്റെ ഓഫർ തരാൻ പോകുന്നത്. 5000 രൂപയ്ക്ക് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഒരു കയ്യിൽ ഒരു സ്റ്റീലിന്റെ, ഒരു ഫൈബറിന്റെ ഒരു കയ്യിൽ, ഒരു മൂന്ന് രണ്ട് സ്റ്റീലിന്റെ ചെറിയ പ്ലേറ്റ്, ഒരു ദോശത്തവ. അപ്പോൾ രണ്ട്, മൂന്ന്, നാല്, അഞ്ചായി. ഒരു സ്റ്റീലിന്റെ ചീനച്ചട്ടി. ഇതിന്റെ ഉള്ളിലൊക്കെ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രഷാണ്. നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റാണ്. അപ്പോൾ ഒരു ചീനച്ചട്ടി, രണ്ട്, നാല്, അഞ്ച് ബൗള്. ഇത് നമ്മളെ ഫുഡാണ് വീട്ടിൽ നിന്ന് കൊടുക്കുന്നത്, അതില്ല. പിന്നെ ഒരു വലിയ തവ, ഇതുപോലെ സ്ക്രാച്ചൊക്കെ ഉണ്ട്. പിന്നെ ഒരു 5 ലിറ്ററിന്റെ കുക്കർ, ഇൻഡക്ഷൻ ബേസ്, മൂടിയില്ല. പക്ഷെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനും കാര്യങ്ങൾക്കും കറി വെക്കാനൊക്കെ പറ്റും. 5 ലിറ്ററിന്റെ ബട്ടർഫ്ലൈയുടെ ലിഡില്ല ഒരു കുക്കർ. കഴിഞ്ഞിട്ടില്ല. ഒരു ചായത്തവ. ഇനിയും കഴിഞ്ഞിട്ടില്ല. ഒരു സ്റ്റീലിന്റെ ഒരു ചായത്തവന്റെ സോസ് പാൻ, സ്റ്റീലിന്റെ ഒരെണ്ണം. ഇനിയും കഴിഞ്ഞിട്ടില്ല. ഒരു സ്റ്റീലിന്റെ ഒരു ഡവറ, ഒരു സ്റ്റീലിന്റെ ഒരു ഡവറയും കൂടെ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11 പ്രൊഡക്റ്റ്. 5000 രൂപ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ 11 പ്രൊഡക്റ്റ് സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഗിഫ്റ്റാണ്. 5000 രൂപയ്ക്ക് 11 പ്രൊഡക്റ്റ്. പെട്ടെന്ന് പറഞ്ഞോളൂ, ആരാവശ്യക്കാരി. Okay, thank you. Cycle.